നമ്മളെ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു meenkariയില്ലേ, ഒന്നുണ്ടാക്കി നോക്കിയാലോ. ഇതിനായിട്ട് അര കിലോ നെമ്മീൻ ചൂരയുടെ പീസസാണ് എടുത്തിരിക്കുന്നത്. അരപ്പിനായിട്ട് ഒരു എട്ട് പത്ത് കാശ്മീരി ചില്ലി പാനിലേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കൂടെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം ജാറിലേക്ക് മാറ്റി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു എട്ട് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിച്ചതിന് ശേഷം അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് എണ്ണയൊന്ന് തെളിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന നല്ല നാടൻ കുടംപുളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചതച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ അധികം എരിവില്ലാത്ത ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിന് തിളവന്നു കഴിഞ്ഞാൽ വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങളും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ചാറൊന്ന് കുറുകി വന്നാലേ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് അധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ അടിപൊളി meenkari സെറ്റായി.